ചാറ്റ് ജി പി ടി എന്നത് ഇന്നത്തെ ഒരു ട്രെൻഡാണല്ലോ. ചാറ്റ് ജി പി ടി എന്താണെന്നും അതിൻ്റെ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് എല്ലാവർക്കും പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓപ്പൺ എ ഐ എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു എ ഐ ചാറ്റ് ബോട്ടാണ് ചാറ്റ് ജി പി ടി. ഇത് ഗൂഗിളിൽ നിന്നും വ്യത്യസ്തമായൊരു സ്ഥാപനമാണ്. പാലക്കാട് നിന്നും എറണാകുളത്തേക്ക് പകൽ സമയത്തുള്ള ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. സെക്കൻഡുകൾക്കകം ഉത്തരം റെഡി. ഫ്ലഫി ആയിട്ടുള്ള ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. ഉത്തരം റെഡി സെക്കൻഡുകൾക്കകം. സായിപ്പിൻ്റെ പ്രോഡക്റ്റല്ലേ, ഇതിൽ കുടുങ്ങുമെന്ന് കരുതി ഞാൻ ചോദിച്ചു കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിനുമുള്ള ഉത്തരം നിമിഷങ്ങൾക്കകം റെഡിയായി കിട്ടിക്കഴിഞ്ഞു. പിന്നെ ചാറ്റ് ജി പി ടിയെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതിനായി ഒരു എക്സൽ ഫോർമാറ്റിൽ സാലറി രജിസ്റ്റർ ഉണ്ടാക്കി തരുവാൻ പറഞ്ഞു. എക്സൽ ഷീറ്റ് നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ടതായ പല കണ്ടീഷൻസും ഞാൻ പറഞ്ഞിരുന്നു. രണ്ട് ഷീറ്റുള്ള ഒരു സാലറി രജിസ്റ്ററാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ഒന്ന് സാലറി ഡീറ്റെയിൽസും മറ്റൊന്ന് പി എഫ് സ്റ്റേറ്റ്മെൻറ്റും. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സെക്കൻഡുകൾക്ക് അകം ഗംഭീരമായൊരു salary register chat G P T റെഡിയാക്കി അതിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ചാറ്റ് ജി പി ടി അയച്ചു തന്ന ലിങ്കിൽ നിന്നും ക്ലിക്ക് ചെയ്ത് ഞാൻ സാലറി രജിസ്റ്റർ എൻ്റെ സിസ്റ്റത്തിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തു. ചാറ്റ് ജി പി ടി ഒരു ശക്തമായ എ ഐ ചാറ്റ് ബോട്ടാണ് എന്നതിനെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. ശാസ്ത്രവും ചരിത്രവും മുതൽ വിനോദവും സംസ്കാരവും വരെയുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ ഇതിന് കഴിയും. ലേഖനങ്ങളും കഥകളും ഉൾപ്പെടെ നമ്മുടെ നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്തും ക്രിയേറ്റ് ചെയ്ത് തരുവാനുള്ള കഴിവും ചാറ്റ് ജി പി ടിക്കുണ്ട്. ക്രിയേറ്റീവ് റൈറ്റിംഗ്, ബ്രെയിൻ സ്റ്റോമിംഗ്, പ്രശ്നപരിഹാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ചാറ്റ് ജി പി ടിയുടെ പ്രത്യേകതകളാണ്. കോഡ് സൃഷ്ടിച്ച് പ്രോഗ്രാമിംഗ് ജോലികളിൽ സഹായിക്കുക എന്നതാണ് ചാറ്റ് ജി പി ടിയുടെ മറ്റൊരു പ്രത്യേകത. തീർച്ചയായും ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. മറ്റൊരു ചാറ്റ് ബോട്ടിനും കാണാൻ കഴിയാത്ത വിധം അപാരമായ കഴിവുകളാണ് ചാറ്റ് ജി പി ടിക്കുള്ളത്. എല്ലാ ശാസ്ത്ര വിഷയങ്ങളും ചാറ്റ് ജി പി ടിക്ക് ഒരേപോലെ വഴങ്ങും. എൻ്റെ പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം വിത്ത് പ്രോപ്പർ എക്സ്പ്ലനേഷൻ തന്നെ എനിക്ക് ലഭിക്കുകയുണ്ടായി. വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു ആപ്പാണ് ചാറ്റ് ജി പി ടി. സെർച്ചിങ്ങിലും എ ഐ സാങ്കേതിക വിദ്യയിലും ഗൂഗിളിൻ്റെ ആധിപത്യത്തിന് ചാറ്റ് ജി പി ടി ഒരു പ്രധാന വെല്ലുവിളിയായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യനെ പോലെയുള്ള ടെക്സ്റ്റ് സൃഷ്ടിക്കാനും സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുമുള്ള ചാറ്റ് ജി പി ടിയുടെ കഴിവ് ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനെയും പരസ്യ ബിസിനസ്സിനെയും തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്.